ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഫ്രീ ആവുകൊണ്ട് ചൂണ്ടയിടാന്ന് കരുതി. അപ്പോൾ നമ്മുടെ അവിടെയുള്ള പുഴയാണ് കുന്തിപ്പുഴ. ഈ വേനൽക്കാലത്ത് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. താഴോട്ട് കമ്മിയാണ്, അവിടേക്ക് വലിയ ആഴമൊന്നുമില്ല. ഇവിടെ നല്ല ആഴമുള്ള ഭാഗമാണ്. നമ്മളിവിടെ ചൂണ്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് കാസ്റ്റ് ചെയ്യാം. നമ്മൾ ഫ്രോഗാണ് കാസ്റ്റ് ചെയ്യുന്നത്. ബാക്കി വീഡിയോ കാണാം. ലെങ്ത് അത്യാവശ്യം നോക്കാം.
ഉം.
ലെങ്ത് പോണില്ലത്. അപ്പോൾ ഗൈസ്, നമ്മളിട്ട സ്പോട്ടിൽ മീനൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ കസിന് ഒരു ബ്രദറും കൂടെ ഉണ്ട് എൻ്റെ കൂടെ. നമ്മളടുത്ത് ചൂണ്ടിടാൻ പോണ സ്പോട്ടാണ്. ഹലോ ഗൈസ്, ഞങ്ങൾ എറിഞ്ഞത് മരക്കൊമ്പിൽ കൊളുത്തി ഗൈസ്. കണ്ടില്ലേ, ഫ്രോഗ് കിടന്ന് കളിക്കുന്നുണ്ടല്ലേ ഗൈസ്. അതാ
വെള്ളപ്പാൻ്റൊക്കെ കാപ്പിയായാന്ന്.
സൈഡിന് ഓട്ടാ, ചെരുപ്പ് എടുത്തേക്ക്, അല്ലെങ്കിൽ ഒഴുകിപ്പോവും. ഗൈസ് കണ്ടില്ലേ, പ്ലാവിൻ്റെ കൊമ്പിൽ കൊളുത്തി ചൂണ്ട ഗൈസ്. ഇതാ
ഹലോ ഗൈസ്, പാൻറ് കൂടെ ചളിയായി ഗൈസ്.
ആ ക്ലിപ്പ് ഒന്ന് അയച്ചായിട്ടോ,
ഏ ക്ലിപ്പ് ഫ്രോഗ് മാത്രം അയച്ച ഇത് കൊടുക്കും.
അതിലൊരു ക്ലിപ്പുണ്ട്. ഇല്ലല്ല, അത് കൊടുങ്ങില്ല. ക്ലിപ്പ് മനസ്സിലായില്ലേ? ഒരു പ്രസ് ചെയ്യാനുണ്ടാവും കണ്ടോ. അപ്പം ഞങ്ങൾ ഫ്രോഗ് വേറെ എടുത്തി.
ഇവിടെ.